ഒരു ആത്മഹത്യ ഉണ്ടായിരിക്കുകയാണ്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചു, അതിനോടൊപ്പം തന്നെ വലിയ ആരോപണങ്ങളൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പിലുള്ളത്.
thiruvananthapuram നഗരത്തിൽ തുടരെ തുടരെ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും നേതാക്കന്മാർ ഓരോ കുറിപ്പെഴുതി വെച്ച് ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രത്യേക സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഒരു ഒന്ന് ഒന്നര മാസങ്ങൾക്ക് മുമ്പാണ് കൗൺസിലറായിരുന്ന അനിൽ ആത്മഹത്യ ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആത്മഹത്യക്കുറിപ്പും നാം പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഇപ്പോൾ അതിനുശേഷമാണ് ആനന്ദിൻ്റെ ആത്മഹത്യ വരുന്നത്. ആനന്ദ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ പറയുന്നത്, ഞാൻ പതിനാറാമത്തെ വയസ്സ് മുതൽ ആർ എസ് എസ്സുകാരനായി പ്രവർത്തിച്ചു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ആർ എസ് എസിന് നിയോഗിച്ചതനുസരിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ വിവിധ തലങ്ങളിൽ ഞാൻ പ്രവർത്തിച്ചു. പക്ഷേ ഇപ്പോൾ ഇവിടെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഒന്നാമതായി പാർട്ടി പരിഗണിച്ചിരുന്ന പേര് എൻ്റേതാണ്. പക്ഷേ എന്നെ നിർദാക്ഷിണ്യം മാറ്റി മാഫിയ പ്രവർത്തനം നടത്തുന്ന മറ്റൊരാളെ അവിടെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നു. ബി ജെ പിയും ആർ എസ് എസും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും നിന്ദ്യവും നീചവുമായിട്ടുള്ള പ്രവൃത്തിയാണ്. ഈ നഗരത്തിനകത്ത് ഏറ്റവും കൂടുതൽ മാഫിയ ബന്ധമുള്ള, മാഫിയയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെയാണ് ബി ജെ പി ഓരോ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ഈ പ്രവർത്തനങ്ങളാകെ ഏകോപിപ്പിച്ച് നടത്തുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ആനന്ദ് ആ കുറിപ്പിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
അതിനുശേഷം ഈ ചെറുപ്പക്കാരൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്തിരുന്നു. അതിനുശേഷം ഒരു പോസ്റ്ററൊക്കെ ഇറക്കിയിരുന്നു. അതിനും ശേഷമാണ് ഇത്തരത്തിലൊരു ആത്മഹത്യ എന്ന രീതിയിലേക്ക് പോകുന്നത്. അതിലെന്തെങ്കിലും ദുരൂഹത കാണുന്നുണ്ടോ?
നിശ്ചയമായിട്ടും അത് പരിശോധിക്കപ്പെടേണ്ടുന്നൊരു വിഷയമാണ്. ബി ജെ പി സീറ്റ് നൽകാത്തത് കൊണ്ട് കൃത്യമായിട്ട് ഒരു സ്ഥാനാർത്ഥിയുടെ പരിവേഷം അണിഞ്ഞ് മത്സരിക്കാൻ വേണ്ടിയിട്ടാണ് തയ്യാറായത്. അങ്ങനെ തയ്യാറായിട്ടുള്ള ആളെ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ, അല്ലെങ്കിൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയോ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി ഭീഷണിപ്പെടുത്തിയോ, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ പോയി ഭീഷണിപ്പെടുത്തിയോ, അതെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കപ്പെടേണ്ടുന്ന ഒരു കാര്യമാണ്. വരും ദിവസങ്ങളിൽ അതെല്ലാം കൃത്യമായിട്ട് നോക്കണം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറിപ്പിനകത്ത് കൃത്യമായൊരു കാര്യം പറയുന്നുണ്ട്. എൻ്റെ മൃതശരീരം ആർ എസ് എസ്സുകാരെയും ബി ജെ പിക്കാരെയും കാണിക്കരുത് എന്ന് പറയണമെങ്കിൽ എത്ര മനോവിഷമം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ സ്വാഭാവികമായി അത് പറയുന്നു, എൻ്റെ മരണാനന്തര ചടങ്ങുകൾക്കുള്ള തുകയും ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു. ഞാൻ ബെഡിൻ്റെ ഞാൻ കിടക്കുന്ന ബെഡിൻ്റെ അടിയിൽ ആ പൈസ വെച്ചിട്ടുണ്ട്, അതും എടുക്കണമെന്ന് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കൂ, എത്ര മാരകമായിട്ടുള്ള പ്രഹരമാണ് യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും ലീഡർഷിപ്പ് ഒരാളെ കൊല്ലുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അയാളെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവർ പരിശ്രമിച്ചിരിക്കുന്നത്. ഇത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ പ്രത്യേകിച്ചും thiruvananthapuram നഗരത്തിലെ പ്രബുദ്ധരായിട്ടുള്ള ജനത ഇത് മനസ്സിലാക്കും. ഇങ്ങനെ മരണങ്ങളുടെ പട്ടിക കൂടി വരികയാണ്. അത് ഈ പറഞ്ഞതുപോലെ ഗുണ്ടാ മാഫിയ സംഘങ്ങളെ ഉപയോഗപ്പെടുത്തിയാണ് B J P പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത്.
നേരത്തെ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായതിനു ശേഷമാണ് ഇത്തരത്തിൽ ഒരു പ്രവണത കൂടി വന്നതെന്ന് സെക്രട്ടറി ആരോപിച്ചിരുന്നു. അങ്ങനെ പറയാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അല്ല, രാജീവ് ചന്ദ്രശേഖരൻ്റെ പൊതുസ്ഥിതി എന്താണ് നിങ്ങൾ നോക്കൂ. ഒരു സംഘടനയുടെ സംസ്ഥാന അധ്യക്ഷൻ അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി നടത്തിയ ആളാണ്. ഏതെങ്കിലും രൂപത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ടോ? അപ്പോൾ സ്വാഭാവികമായി അധ്യക്ഷൻ അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി നടത്തുമ്പോൾ ഇവിടെ മാഫിയ പ്രവർത്തനത്തിലൂടെ കോടിക്കണക്കിന് രൂപയുണ്ടാക്കുന്ന ആളുകളെയാണ് അദ്ദേഹത്തിന് ഇഷ്ടം. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായി ബി ജെ പിയുടെ നേതാക്കന്മാർ കൃത്യമായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് മറുപടി പറയേണ്ടതായിട്ടുണ്ട്. കേരളീയ സമൂഹത്തിന് മുമ്പിലും പ്രത്യേകിച്ചും thiruvananthapuram ത്തെ പ്രബുദ്ധരായിട്ടുള്ള ജനതയ്ക്ക് മുമ്പിലും B J P R S S നേതൃത്വം കൃത്യമായിട്ടുള്ള മറുപടി പറയേണ്ടുന്ന സാഹചര്യമാണ് ഇവിടെ സംജാതമായിട്ടുള്ളത്.